കഴിഞ്ഞ കുറേ ദിവസമായി എ, എ, ദേശീയ തലത്തിൽ ന- നമ്മുടെ ജനങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് വ്യോമയാന മേഖലയിൽ ഈ ആഭ്യന്തര വിമാന സർവീസുകൾ മുടങ്ങിയതും ഇതുമായി സംബന്ധിച്ച് വലിയ തരത്തിലെ ബുദ്ധിമുട്ടുകൾ. ജോലി മുടങ്ങിയവരുണ്ട്, ഒപ്പം ചികിത്സ മുടങ്ങിയവരുണ്ട്, തൊഴിൽ നഷ്ടപ്പെട്ടവരുണ്ട്. അങ്ങനെ വലിയ തരത്തിലുള്ള പ്രതിസന്ധിയാണ്. ഇപ്പം നമ്മളോടൊപ്പം ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ശ്രീ E M Najeeb ചേരുകയാണ്. സാർ, എന്താണ് ഈ ഈ ആഭ്യന്തര മേഖലയിൽ ഇത്തരം ഒരു പ്രതിസന്ധി ഉണ്ടായത്?
അല്ല, അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് അവരുടെ ഒരു പുതിയ ഡി ജി സി ഐയുടെ റെഗുലേഷൻസ് എല്ലാ എയർലൈൻസിനെയും ആ, അറിയിച്ചിരുന്നതാണ്. അപ്പോൾ ആ അറിയിപ്പ് ആ, നടപ്പിലാക്കാനായിട്ട് അവർ ഏകദേശം ആറ് മാസം മുതൽ ഒരു വർഷം വരെ സമയം കൊടുത്തിരുന്നതാണ്. അപ്പോൾ എല്ലാവരും തന്നെ, എല്ലാ എയർലൈൻസ് തന്നെ ഇത് അക്സെപ്റ്റ് ചെയ്ത് ആ അതിനനുസരിച്ച് ഈ പൈലറ്റ്സിൻ്റെ ഡ്യൂട്ടി ടൈമും ക്യാബിൻ ക്രൂവിൻ്റെ ഡ്യൂട്ടി ടൈം ക്രമീകരിക്കാൻ വേണ്ടിയുള്ള നടപടിയാണ് എടുത്തത്. അത് പാസഞ്ചേഴ്സിൻ്റെ ഇൻ്റർനാഷണൽ എന്താണ് ഇൻ്റർനാഷണൽ ഏവിയേഷൻ റൂൾസ് അനുസരിച്ച് ഇക്കാവോ എന്ന് പറയുന്ന സംഘടനയുണ്ട്. അപ്പോൾ അവരുടേതനുസരിച്ച് ഉള്ള ഒരു ആ, ഒരു റെഗുലേഷൻ ഇന്ത്യയിൽ നടപ്പിലാക്കി പാസഞ്ചർ സേഫ്റ്റി ഉറപ്പാക്കാൻ വേണ്ടിയാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഇങ്ങനെ ഒരു നടപടിയെടുത്തത്. അൺഫോർച്ചുനേറ്റ്ലി ബാക്കിയുള്ള എയർലൈൻസ് എല്ലാം തന്നെ അത് കംപ്ലൈ ചെയ്യുകയും അതേസമയം ഇൻഡിഗോയ്ക്ക് അത് കംപ്ലൈ ചെയ്യാൻ കഴിയാതെ വരികയും ചെയ്തു. അതിന് അവരുടേതായ റീസൺസ് ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഏഹ്, ഈ ഡ്യൂട്ടി ടൈം മുപ്പത് നാൽപ്പത്തിരണ്ട് മണിക്കൂറിൽ നിന്ന് മുപ്പത്തഞ്ച് മണിക്കൂർ, ഇരുപത്തഞ്ച് ശതമാനം കട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പൈലറ്റ്സിൻ്റെ അഭാവമുണ്ട്. കാര്യം ഏകദേശം ഒരു ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ് വരെ ഫ്ലൈറ്റ്സാണ് Indigo ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ എയർലൈനായിട്ടാണ് Indigo വളർന്നിട്ടുള്ളത്. നേരത്തെ അത് എയർ ഇന്ത്യ ആയിരുന്നു. എയർ ഇന്ത്യയ്ക്ക് ഒരു പതനം സംഭവിച്ചതിന് ശേഷമാണ് പ്രൈവറ്റ് കാരിയേഴ്സ് വന്നത്. അതിനകത്ത് ഇൻഡിഗോയാണ് ഏറ്റവും കൂടുതൽ നന്നായി നടത്തുകയും മുന്നേറുകയും ചെയ്തത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി സമയബന്ധിതമായി Indigo എയർലൈൻസിന് അത് നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതുമൂലം പക്ഷേ ഏഹ്, സംഭവിച്ചതെന്ന് കഴിഞ്ഞാൽ ഇതൊരു പീക്ക് ടൈമാണ്. ടൂറിസം സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഒരു പീക്ക് ടൈമാണ്. കാര്യം നവംബർ, ഡിസംബർ, ഏഹ്, ജാനുവരി മാസങ്ങളെന്ന് പറയുന്നത് ഏഹ്, വർഷങ്ങൾക്ക് മുമ്പേ തന്നെ അല്ലെങ്കിൽ മാസങ്ങൾക്ക് മുമ്പേ തന്നെ ഡൊമസ്റ്റിക് ഡൊമസ്റ്റിക് പാസഞ്ചേഴ്സും ഇൻ്റർനാഷണൽ പാസഞ്ചേഴ്സും ഓരോ ഡെസ്റ്റിനേഷനും ഓരോ ഡെസ്റ്റിനേഷനിലേക്ക് പോകാൻ വേണ്ടി ബുക്ക് ചെയ്തിരിക്കുന്ന, ചാർട്ടർ ഫ്ലൈറ്റ് അല്ല, നേരത്തെ തന്നെ ബുക്ക് ചെയ്തിരിക്കുന്ന ഫ്ലൈറ്റ്. ഇൻ്റർനാഷണൽ വരുന്ന ആൾക്കാർ ഡൊമസ്റ്റിക് വരാൻ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ യൂറോപ്പിൽ നിന്ന് വരുന്ന ആൾക്കാർ ഡയറക്റ്റായിട്ട് ഇവിടെ വരാൻ പറ്റിയില്ലെങ്കിൽ ബോംബെ വരിക, അല്ലെങ്കിൽ ഡൽഹി വരിക, അത് കഴിഞ്ഞിട്ട് കോവളത്തേക്ക് വരിക, അല്ലെങ്കിൽ കൊച്ചി വരിക, അല്ലെങ്കിൽ ബാംഗ്ലൂർ പോകുക, അങ്ങനെ വിവിധ സ്ഥലങ്ങളിലേക്ക് പോകാൻ വേണ്ടി ബുക്ക് ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ഡിസ്റപ്ഷൻ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്തിട്ടുള്ളത്. അത് ഏഹ്, വെച്ച് അതിനെ ബാക്കിയുള്ള എയർലൈൻസ് ഉടനെ തന്നെ അത് ക്യാഷ് ചെയ്ത് ഫെയർ എല്ലാം രണ്ടും മൂന്നും നാലും അഞ്ചും ഇരട്ടി ഏഹ്, കൂട്ടി ഏഹ്, ആൾക്കാർക്ക് അതിനേക്കാൾ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കി. പക്ഷേ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഇടപെട്ട് ഫെയർസ് റെഗുലേറ്റ് ചെയ്തതോടുകൂടി ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടു.
Indigo എയർലൈൻസിൻ്റെ പ്രശ്നം ഇതുവരെയും പൂർണ്ണമായി പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഭാഗികമായി പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. അത് ഇപ്പോൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ തന്നെ ടെൻ പെർസെൻറ്റ് ഫ്ലൈറ്റ്സ് കട്ട് ചെയ്തു. അപ്പോൾ കട്ട് ചെയ്യുന്നത് ഈ സമയത്തിൽ അതൊരു അതും ഒരു ഡിസ്റപ്ഷനാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ പത്ത് ശതമാനം ഫ്ലൈറ്റ് കട്ട് ചെയ്യുമ്പോൾ ഒരു ഏകദേശം ഒരു ടു ഹൺഡ്രഡ് ഫ്ലൈറ്റ്സ് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ടു ഹൺഡ്രഡ് ഫ്ലൈറ്റ്സ് കട്ട് ചെയ്യുമ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് എഫക്റ്റ് ചെയ്യും. അത് കൂടാതെയാണ് ഇന്നലെ വരെ ഏകദേശം ഫോർ ഹൺഡ്രഡ് ഫ്ലൈറ്റ്സ് എങ്കിലും പിന്നെ ക്യാൻസലേഷൻസും എല്ലാം ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു വൺ ടൈം സംഭവിക്കുന്ന കാര്യമായിട്ടാണ് നമുക്ക് കാണുന്നത്. കാര്യം ഇങ്ങനെ ഒരു സംഭവം ഇതുവരെ ഏവിയേഷൻ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. പരിപൂർണമായി നിലനിന്ന് നിൽക്കുന്ന സാഹചര്യം ഉണ്ടായത് കോവിഡ് സമയത്താണ്. അല്ലാതെ അതിന് മുമ്പോ അതിന് പിന്നോ നമ്മുടെ ഓർമ്മയിൽ ഇത്രയധികം ഫ്ലൈറ്റ് ഡിസ്റപ്ഷൻസ് ഉണ്ടായിട്ടില്ല. തീർച്ചയായിട്ടും അതൊരു ഒന്ന് അതിനകത്തുള്ള സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ, നഷ്ടങ്ങൾ, അതുകൂടാതെ യാത്രക്കാർക്ക് അനേകായിരം യാത്രക്കാർക്ക് ഉണ്ടായിട്ടുള്ള അവരുടെ അവരുടെ പ്ലാൻ അനുസരിച്ച് യാത്ര ചെയ്യാൻ പറ്റാതെ പറ്റാതെ വരുമ്പോഴുണ്ടാകുന്ന സംഭവവികാസങ്ങൾ, രോഗികൾക്ക് യാത്ര ചെയ്യാൻ പറ്റാതെ, ടൂറിസ്റ്റുകൾക്ക് യാത്ര ചെയ്യാൻ പറ്റുക, ബാക്കിയുള്ള ബിസിനസ് കോർപ്പറേറ്റ് ട്രാവൽ ആൾക്കാർക്ക് യാത്ര ചെയ്യാൻ പറ്റാതെ, അപ്പോൾ അതെല്ലാം വലിയൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്.
ശരിക്കും സാറേ, ഇത്
ഇപ്പോൾ ഇൻഡിഗോയുടെ കണക്കനുസരിച്ച് ഇന്നലെ അവർ പറഞ്ഞേക്കുന്ന ആയിരത്തി എണ്ണൂറ് കോടി രൂപയോളം ടിക്കറ്റ്സ് റീഫണ്ടിന് കൊടുത്തു എന്ന് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അറിയാം. അപ്പോൾ തന്നെ അതിൻ്റെ വ്യാപ്തി എത്രയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ശരിക്കും ഇന്ത്യക്ക് ഇങ്ങനെ ഒരു കുത്ത കുത്തക കൊടുത്തോണ്ടല്ലേ ഈ പ്രശ്നം ഉണ്ടാവുന്നത്?
അല്ലേ, ഇൻഡിഗോയാണ് മുന്നോട്ട് വന്നതും അവരാണ് ഇനിഷ്യേറ്റീവ് എടുത്തതും അവരാണ് ഹൺഡ്രഡ്സ് ഓഫ് ഫ്ലൈറ്റ്സ് ഓപ്പറേ പിന്നെ ഓർഡർ ചെയ്തതും ഓപ്പറേറ്റ് ചെയ്തതും. അവർ ഒരു ബിസിനസ് എന്ന നിലയിൽ നല്ല രീതിയിലാണ് അത് നടത്തിയത്. അതിനകത്ത് അവരെ കുറ്റം അതിനകത്ത് അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാര്യം ഒരു ഗ്യാപ്പ് ഇന്ത്യയിൽ ഏവിയേഷൻ സെക്ടറിൽ ഉണ്ടായപ്പോൾ ആ ഗ്യാപ്പ് നികത്താൻ വേണ്ടി മറ്റുള്ള എയർലൈൻസിനോട് മത്സരിച്ച് തന്നെയാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ജെറ്റ് എയർവേസ് ഏറ്റവും വലിയ private എയർലൈൻ അത് പോയി, കിങ് ഫിഷർ വന്നു അത് പോയി, അങ്ങനെയുള്ള നിരവധി private airlines, Sahara airlines വന്നു അത് പോയി. അപ്പോൾ ഇങ്ങനെയുള്ള പ്രൈവറ്റ് നിരവധി എയർലൈൻസ് വന്നിട്ട് അതിനൊന്നും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഇൻഡിഗോയ്ക്കാണ് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത്. Indigo തന്നെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത് തന്നെ വളരെയധികം വലിയ റിസ്ക് എടുത്തിട്ടാണെന്ന് എനിക്ക് പേഴ്സണലായിട്ട് അറിയാം. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഒരു ഫിനാൻസ് ഡയറക്ടറെ എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്നതാണ്, ഒരു ചെയർമാൻ അറിയാവുന്നതാണ്. അപ്പോൾ ഒരുപാട് കഷ്ടപ്പാട് സഹിച്ചാണ് അവർ എയർലൈൻ കൊണ്ടുവന്നത്. പക്ഷേ അവർ സസ്റ്റെയിൻ ചെയ്യാൻ കഴിയണമായിരുന്നു. കാര്യം ഇത്രയധികം എക്സ്പീരിയൻസും ഇത്രയധികം വ്യാപ്തിയും ഉള്ളപ്പോൾ നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ അവർക്ക് കഴിയണമായിരുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞില്ല. പക്ഷേ എത്രയും പെട്ടെന്ന് ഡിസ്റപ്ഷൻസ് സ്റ്റോപ്പ് ചെയ്ത് പരിഹരിച്ച് പാസഞ്ചേഴ്സിൻ്റെ വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇത്രയധികം പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ആൾക്കാർക്ക് മനസ്സിനകത്ത് വരുന്ന ഒരു കാര്യം സേഫ്റ്റി കൺസേൺസ് ആണ്. ഒന്ന് പൈലറ്റ്സിൻ്റെ സേഫ്റ്റി, രണ്ട് എയർക്രാഫ്റ്റിൻ്റെ പ്രോപ്പറായിട്ടുള്ള എന്താണ് ഓവറോളിങ്ങും കാര്യങ്ങളും എല്ലാം സമയത്തിന് നടത്തിയില്ലെങ്കിൽ ഉണ്ടാകുന്ന സേഫ്റ്റി ഇഷ്യൂസ്, കറക്റ്റായിട്ട് ടേൺ അറൗണ്ട് ടൈമിൽ ക്ലീൻ ചെയ്തില്ലെങ്കിൽ ഉണ്ടാകുന്ന ഇൻഫെക്ഷ്യസ് ഡിസീസ് പോലെയുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള എല്ലാ ഒരുപാട് കാര്യങ്ങൾ ഒരു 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 ട്രാവലിലുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുവാൻ, സ്ട്രിക്റ്റായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ D G D G C A തയ്യാറാകണം. അത് എല്ലാ എയർലൈൻസും പാലിക്കണം. കാര്യം എന്താണെങ്കിൽ ഏവിയേഷൻ സേഫ്റ്റി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ എയർ ഇന്ത്യയുടെ അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായപ്പോൾ നമുക്കുണ്ടായ വേദനയും വിഷമവും പ്രയാസങ്ങളും, എത്രയോ പേര് മരിക്കുകയും അവരുടെ കുടുംബങ്ങൾക്കുണ്ടായ പ്രയാസങ്ങളും ഗവൺമെൻറ്റിനുണ്ടായ ബുദ്ധിമുട്ടുകളെല്ലാം നമ്മുടെ മുന്നിൽ ഉള്ളതാണ്. അപ്പോൾ ഏവിയേഷൻ സേഫ്റ്റിയും അതിൻ്റെ സെക്യൂരിറ്റിയും അതിൻ്റെ പാസഞ്ചേഴ്സിന് ഉള്ള ഉത്തരവാദിത്വവും വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ അൻപത് വർഷമായിട്ട് ഏവിയേഷൻ സെക്ടറിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ ട്രാവൽ ആൻഡ് ടൂറിസം രംഗത്ത് നിൽക്കുന്ന ഒരാളാണ് എന്നുള്ളത് കൊണ്ട് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്.
സാറേ, ഒരു ചോദ്യം, ഇതിനകത്ത് കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ വൈകുന്നോ അത് അല്ലെങ്കിൽ കറക്റ്റ് കൃത്യസമയത്ത് ഉണ്ടായില്ല എന്ന് പറയാൻ പറ്റുമോ?
അല്ല, സി കേന്ദ്ര സർക്കാരിൻ്റെ പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ എയർലൈൻസ് അഷ്വർ ചെയ്തിരുന്നു അത് അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യുമെന്നാണ്. അപ്പോൾ ഇംപ്ലിമെൻറ്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് പീരിയോഡിക്കലായിട്ട് ചെക്കിങ് നടത്തിയോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ ഒരു ഒരു പക്ഷേ ഇത്രയും നന്നായി നടക്കുന്ന ഒരു എയർലൈൻ അത് ചെയ്യും എന്നുള്ള വിശ്വാസമുള്ളത് കൊണ്ടായിരിക്കും ചെയ്യാത്തത്. പക്ഷേ ഡിസ്റപ്ഷൻ വന്നു കഴിഞ്ഞുടനെ അവർ ഇടപെടുകയും അവർ പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കുകയും അതിനകത്ത് നിർദ്ദേശങ്ങൾ കൊടുക്കുകയും അവരെ സിഇഒ വിളിച്ചു വരുത്തുകയും ഡിസ്കഷൻസ് നടത്തുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് അങ്ങനെ ആരെയും അങ്ങോട്ട് കുറ്റം പറയാൻ പറ്റത്തില്ല. കാര്യം കുറ്റം പറയാൻ പറ്റുന്ന സാഹചര്യമല്ല ഇത്. കാര്യം ഇപ്പോൾ വേണ്ടതെന്ന് പറഞ്ഞാൽ ഈ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ അതിൽ അതിൻ്റെ എന്തുകൊണ്ടാണ് സംഭവിച്ചെന്നുള്ള കാരണങ്ങൾ കണ്ടുപിടിക്കുക. ആ കാരണങ്ങൾ ഒരേ എയർലൈനും റിപ്പീറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ള നടപടികൾ എടുക്കുക. പാസഞ്ചേഴ്സിൻ്റെ കോൺഫിഡൻസ് എയർലൈൻ്റെ മാത്രം ഇഷ്യൂ അല്ല, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ തന്നെ പാസഞ്ചേഴ്സിൻ്റെ കോൺഫിഡൻസ് റീഗെയിൻ ചെയ്യാൻ വേണ്ടിയുള്ള നടപടികൾ എടുക്കുക. എയർക്രാഫ്റ്റിൻ്റെ സേഫ്റ്റിയും ഈ ഇത് ഫ്ലൈ ചെയ്യുന്ന സ്റ്റാഫിൻ്റെ ഹെൽത്ത് കണ്ടീഷൻസും അവരുടെ സേഫ്റ്റിയും ഉറപ്പുവരുത്തുക. ഇതൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്.
നമ്മുടെ ടൂറിസം മേഖലയ്ക്ക് എന്തുമാത്രം ഒരു നഷ്ടം ഉണ്ടാവും?
ടൂറിസം മേഖലയ്ക്ക് വലിയ നഷ്ടമുണ്ടായിട്ടുണ്ട്. കാര്യം എന്തെങ്കിലും പാസഞ്ചേഴ്സ് കൂടെ ഡിസ്റ്റർബ് ചെയ്തില്ലേ, എത്രയോ ഫ്ലൈറ്റ് ക്യാൻസലായി, എത്രയോ ആൾക്കാർ യാത്ര ചെയ്യാൻ പറ്റാതായി. ഇന്നിപ്പോൾ ഞങ്ങൾ തന്നെ ഇവിടെ ഞങ്ങളുടെ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഒരു മേജർ കോൺഫറൻസ് കോവളത്ത് നടക്കുകയാണ്. അപ്പോൾ അതിനകത്ത് വരേണ്ട ആൾക്കാരെല്ലാം പിന്നെ എന്താണ് ചെന്നൈയിൽ നിന്നും ഹൈദരാബാദിൽ നിന്നുമൊക്കെ കാറിലാണ് വരുന്നത്. മനസ്സിലായില്ലേ? കാര്യം എന്ന് പറഞ്ഞാൽ ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടാൻ പറ്റാത്തവർക്ക് കാറിലാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഒരുപാട് പേർക്ക് സംഭവിച്ചിട്ട് പല പല കോൺഫറൻസസും പല വെഡ്ഡിങ്സും അതും ഇതെല്ലാം ക്യാൻസലായിട്ടുമുണ്ട്.
ഈ കൂടുതൽ ഡൊമസ്റ്റിക് എയർലൈൻസിനെ കൊണ്ടുവന്നാൽ ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റും?
മനസ്സിലായില്ലേ?
കൂടുതൽ കമ്പനികൾ
തീർച്ചയായിട്ടും കൂടുതൽ എയർലൈൻസ് വരണം. കൂടുതൽ airlines see government of India നടത്തേണ്ട ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ എയർലൈൻ്റെ സാമ്പത്തിക വശങ്ങൾ കൂടി ഗവൺമെൻറ് ഓഫ് ഇന്ത്യ പരിഹരിച്ചു കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ലോകത്തുള്ള പ്രൈവറ്റ് എയർലൈൻസ് എല്ലാം ഒരുപാട് ഒരുപാട് ഏരിയയിൽ ഗവൺമെൻറ് എന്താണ് സബ്സിഡി കൊടുക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ഫിനാൻഷ്യൽ സപ്പോർട്ട് ചെയ്യുകയും എല്ലാം അതുപോലെ പ്രോജക്റ്റ് വയബിലിറ്റി ഇൻഫ്രാസ്ട്രക്ചർ പോയ വയബിലിറ്റി ഫണ്ട് കൊടുക്കുകയെല്ലാം ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് പുതിയ എയർലൈൻസ് അല്ലെങ്കിൽ ഇപ്പോൾ സ്ട്രഗിൾ ചെയ്യുന്ന എയർലൈൻസ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ തന്നെ ഒരു വയബിലിറ്റി ഫണ്ടിങ് പ്രൊവൈഡ് ചെയ്തുകൊണ്ട് ഈ എയർലൈൻസിനെല്ലാം സ്റ്റെബിലൈസ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിച്ചുകൂടാ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അങ്ങനെ ഉള്ള നടപടികൾ കൂടെ ഗവൺമെൻറ് ഭാഗത്തുണ്ടാവും. കാര്യം ഇത് ഇതൊരു പ്രൈവറ്റ് അഫെയർ മാത്രമല്ല, ഇതൊരു നാഷണൽ അഫെയർ അഫെയറാണ്. ഇപ്പോൾ എയർ ഇന്ത്യക്ക് എയർ ഇന്ത്യ എയർ ഇന്ത്യ ഏറ്റവും നന്നായി നടന്നിരുന്ന എയർലൈൻ ഒരുപാട് ഗവൺമെൻറ്റുകളുടെ പല ഇട അനാവശ്യമായ ഇടപെടലുകൾ കൊണ്ടാണ് അത് തകർന്ന് തരിപ്പണമായത്. അവരുടെ മിസ്മാനേജ്മെൻറ്റും ഗവൺമെൻറ് അത് ടേക്ക് ഓവർ ചെയ്ത് അവരുടെ അപ്പോയിൻമെൻറ്റ്, അവരുടെ മാനേജിംഗ് ഡയറക്ടറെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് അപ്പോയിൻറ്റ് ചെയ്യലും ഒക്കെ സംഭവിച്ചത്. പ്രൊഫഷണലായിട്ട് നടത്തിയിരുന്ന സമയത്ത് ഒരു പ്രയാസം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള സ് കാര്യങ്ങൾ സൂക്ഷ്മമായി വീക്ഷിക്കുകയും ഓരോ എയർലൈൻ നടപടികളും അതിനകത്ത് ഉത്തരവാദിത്വം, റെസ്പോൺസിബിലിറ്റി ഉണ്ടാകുകയും ചെയ്യണം. എയർലൈനും ഉണ്ടാകണം, ഗവൺമെൻറ്റും ഡി ജി സിക്കും ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഏഹ് തീർച്ചയായിട്ടും ഈ മേഖലയിലേക്ക് കൂടുതൽ സഹായം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണം. മാത്രമല്ല, കൂടുതൽ സ്വകാര്യ ഏജൻസികളെ ഏഹ് വിമാന സർവീസിന് വേണ്ടി ഉപയോഗിക്കണം എന്നുള്ള ഒരു ആവശ്യം കൂടിയാണ് ഈ വിനോദസഞ്ചാര മേഖലയുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. തിരുവനന്തപുരത്ത് നിന്നും ഷാൻ ജേസിനൊപ്പം ഡി ബിനോയ്, കേരള വിഷൻ ന്യൂസ്.